ആദ്യം ഒരു വീഡിയോ കാണിക്കാം.
ന്യായകാലത്ത് ശിഷ്യന്മാരായിരുന്ന നാല് ഭാഗങ്ങൾ ദൈവത്തിന് വിശുദ്ധ ബലയെ മേയിച്ച് ഭരിക്കുന്ന ശുദ്ധിമാന്മാരും ബഹുമാനപ്പെട്ടവരും ഭാഗ്യവാന്മാരുമായി ദൈവത്താൽ നിർത്തപ്പെട്ടു പോരുന്ന പാത്രകീസമായ മോറാൻമാർമോ മോറാൻമോർ നാത്യോസ് അപ്രേം ഇതിനു വേണ്ടിയും നമ്മുടെ മേൽപ്പട്ടക്കാരൻ കുര്യാക്കോസ് മാർ സേവറിയോസ് വലിയ മെത്രാപ്പോലിത്തായ്ക്ക് വേണ്ടിയും സത്യവിശ്വാസികളായ ശേഷമുള്ള സകല എപ്പിസ്കോപ്പന്മാർക്ക് വേണ്ടിയും മഹത്വവും ഭയങ്കരവും പരിശുദ്ധവുമായ സമയത്ത് ദൈവമായ കർത്താവിനോട് നാം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണം.
കണ്ടല്ലോ, knanaya സമുദായത്തിലെ മാന്നാർ പള്ളിയിലെ വിശുദ്ധ കുർബാനയ്ക്കിടയിലെ തുമ്പുതേൻ വായനയാണ് പ്രേക്ഷകർ കണ്ടത്. എന്തൊരു വിശ്വാസമാണ് ഇവർക്കുള്ളത്. സാധാരണ എല്ലാ സഭകളുടെയും തുമ്പുതേനിൽ അവരുടെ മെത്രാന്മാരുടെ പേരുകൾ ചേർത്ത് വായിക്കും. knanaya സമുദായത്തിലും അങ്ങനെ തന്നെയായിരുന്നു. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, മാന്നാർ പള്ളി വികാരി knanaya സമുദായ സഹായ മെത്രാന്മാരുടെ പേരുകളെല്ലാം തുമ്പുതേനിൽ നിന്ന് മാറ്റി. മുടക്കപ്പെട്ട മെത്രാൻ്റെ പേര് മാത്രം വായിച്ചു. ഒരു പള്ളിയിൽ കപ്പിയാരായിട്ട് പോലും ഇരിക്കാൻ യോഗ്യതയില്ലാത്തവർക്കൊക്കെ വൈദിക പട്ടം കിട്ടിയാൽ എങ്ങനെ ഇരിക്കുമെന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ വീഡിയോയിലുള്ളത്. ഫാദർ ജേക്കബ് തുരുത്തിക്കോണമാണ് മാന്നാർ പള്ളിയുടെ വികാരി. ഇത് സമുദായത്തിലെ ഒറ്റപ്പെട്ട സംഭവമായോ അല്ലെങ്കിൽ ആ വികാരിക്ക് പറ്റിയ പിഴവായിട്ടോ കരുതരുത്. വരാൻ പോകുന്ന മാറ്റത്തിൻ്റെ ഒരു തുടക്കമായിട്ട് വേണം കരുതാൻ. സഹായ മെത്രാന്മാരെ മൊത്തത്തിൽ ഒഴിവാക്കുന്നതിന് ടെസ്റ്റ് ഡോസാണിത്. ഇന്നിവിടെ, നാളെ മറ്റൊരു പള്ളിയിൽ, അടുത്ത ദിവസം മുഴുവൻ പള്ളികളും നടത്തിയെടുക്കാമെന്നുള്ള ഒരു മുടക്കപ്പെട്ട മെത്രാൻ്റെയും ശിങ്കിടികളുടെയും തീരുമാനമാണിത്. പാത്രിയാർക്കീസ് ബാവയുടെ കൽപ്പന ലംഘിച്ച് അനധികൃതമായി കുടിയേറിയ കൈയടക്കി വെച്ചേക്കുന്ന ചിങ്ങവനത്തെ സമുദായ ആസ്ഥാനത്തിരുന്നു കൊണ്ട് ഈ പണിയൊക്കെ ചെയ്യിക്കുന്നത് knanaya മക്കൾ സഹിക്കുകയില്ല. നിങ്ങൾക്ക് നിങ്ങളോടൊപ്പം ഭീഷണിപ്പെടുത്തി നിർത്തിയിരിക്കുന്ന വൈദികർക്ക് ചിലപ്പോൾ തുമ്പുതേനിൽ നിന്ന് സഹായ മെത്രാന്മാരെ ഒഴിവാക്കാൻ സാധിക്കും. എന്നാൽ knanaya മക്കളുടെ മനസ്സിൽ നിന്നും അവരെ ഒഴിവാക്കാൻ പറ്റുകയില്ല.